ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കോഴിമുട്ടയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും വെച്ചിട്ട് നല്ലൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയാണ്. സിമ്പിളായിട്ട് നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ ചോറിലേക്കും നമ്മുടെ ദോശ അല്ലെങ്കിൽ ചപ്പാത്തി, പൂരി അങ്ങനെയുള്ള കറി ബ്രേക്ക്ഫാസ്റ്റിലേക്കൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും അല്ലെങ്കിൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായിട്ട് നമുക്കിത് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നമ്മളത് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു പിടി ചെറിയ ഉള്ളി, ഒരു 10-15 എണ്ണം ചെറിയ ഉള്ളി നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് കുറച്ച് ഉപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ച് കുറച്ച് സമയമെടുത്ത് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി തീ കുറച്ച് വയ്ക്കാം. അപ്പോൾ ഇത് ഏതാണ്ടൊന്ന് ബ്രൗൺ കളറായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചതച്ചതാണ്. അപ്പോൾ ഇത് നമ്മൾ ചേർത്ത് കൊടുത്ത് അതിന് ശേഷം അത്യാവശ്യം എരിവുള്ളൊരു പച്ചമുളക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ 2-3 പച്ചമുളകൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 തണ്ട് കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം ഇട്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോഴേക്കിനും ഉള്ളിയൊക്കെ ഒന്നും കൂടി മൊരിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. അതൊരു വലിയ സ്പൂൺ ആയതുകൊണ്ട് ഒരു ഹാഫ് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്കതും കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി ആ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിന് ശേഷം ചെറിയ കപ്പാണിത്, 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കപ്പിനനുസരിച്ച് ചേർത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, അത്യാവശ്യം വലിപ്പമുള്ളൊരു ഉരുളക്കിഴങ്ങാണ്. ഇത് നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ടും വേണ്ട, എന്നാൽ നല്ല തിന്നായിട്ടും വേണ്ട, ഒരു മീഡിയം സൈസിലാക്കിയിട്ട് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് കറിയുടെ വെള്ളമൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെല്ലാതും അതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ജസ്റ്റ് എല്ലാം ആ വെള്ളത്തിലൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പാണല്ലോ ഇട്ടിട്ടുള്ളത്, കുറച്ചും കൂടി ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയൊരു 10 to 15 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്സ് വരെയൊക്കെ ഒന്ന് ചെറിയ തീയിൽ അടച്ചു വെച്ചതുപോലെ ഒന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. ചില ഉരുളക്കിഴങ്ങാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് നമ്മളിത് വെന്തിട്ടുണ്ട്. നമ്മളിത് കണ്ടില്ലേ, കട്ട് ചെയ്യുമ്പോൾ ഒന്ന് സെൻറ്റർ ഒന്ന് സ്പൂൺ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നേരിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ആ ഒരു വൈറ്റ് ഭാഗമൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വേറൊരു പാത്രത്തേക്ക് ഇട്ടിട്ടാണ് നമ്മളിത് പൊട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. മുട്ടയുടെ തോട് നമ്മൾ പൊട്ടി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അടിയൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ മുട്ടയുടെ അടിയിൽ ആ ഒരു ഇത് പോർഷൻ മാത്രം. ഇനി നമ്മളൊരു 2 to 3 minutes വരെയൊക്കെ നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മുട്ടയൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോഴേക്കിനും ഇപ്പോൾ ഒന്ന് ഒക്കെ മുട്ടയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പട്ട, അതുപോലെ ഗ്രാമ്പു, ആ ഒരു 2-3 പീസൊക്കെ എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇത്രയിട്ട് നമ്മൾ ആ പൊടികളൊക്കെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് കറിയൊന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മുട്ടയ്ക്ക് വല്ലാതെ പരിക്ക് പറ്റരുത്. ഇതുപോലെ ഒന്ന് എല്ലാ സൈഡിൽ നിന്ന് വെട്ടി ഇളക്കി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ആ ഒരു ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ ഒന്ന് ആവിയൊക്കെ പോയി തണുത്തതിന് ശേഷം യൂസ് ചെയ്യാം. അപ്പം നല്ല ടേസ്റ്റിയാണ് കറി. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ എല്ലാവർക്കും ഇത് ഇഷ്ടാവുകയും ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകളുണ്ടെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. Thank you.